ഇവിടുത്തെ സ്ഥാനാർത്ഥിക്ക് പേരിൽ തന്നെയുണ്ട് ചിഹ്നം. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് തെക്കുംഭാഗം ഡിവിഷനിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയുടെ പേരിനൊപ്പമാണ് ചിഹ്നവും ഉള്ളത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് തെക്കുംഭാഗം ഡിവിഷനിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെയാണ് ചിഹ്നവുമുള്ളത്. ഇവിടെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബിജെപിയിലെ ഷീജ താമരാലാണ്. ചവറ തെക്കുംഭാഗം താമരാൽ വീട്ടിൽ ശശിധരന്റെ ഭാര്യയാണ് ഷീജ.
താമരാലെന്ന് പറയുന്നത് നമ്മുടെ താമര ചിഹ്നവും അതിനകത്ത് തന്നെ ഉൾപ്പെട്ടതാണ്. ഏറെ അഭിവൃദ്ധിയുള്ളൊരു കാര്യമാണിത്. എന്ന് പറഞ്ഞാൽ താമര ചിഹ്നത്തോടൊപ്പം മത്സരിക്കാൻ കിട്ടുന്ന ഒരവസരം, അതൊരു ഭാഗ്യം തന്നെയാണ്. ചവറ ബ്ലോക്കിൽ തെക്കുംഭാഗം ഡിവിഷനിൽ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. നമ്മുടെ മോദിജിയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തി അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞ് ജനങ്ങളിലേക്ക് എത്താനും അതുവഴി മോദിജിയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തി അവർക്ക് വേണ്ടിയിട്ട് ജനങ്ങളിലേക്ക് എത്തി ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് ഒരവസരം നൽകി.
കഴിഞ്ഞ തവണ ശശിധരൻ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കോയിവിള അഞ്ചാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ തെക്കുംഭാഗം ഡിവിഷനിലാണ് ഭാര്യ ഷീജ താമരാൽ ജനവിധി തേടുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ചവറ ബ്ലോക്കിൽ കോയിവിള ഡിവിഷനിൽ മത്സരിക്കുകയും ഏതാണ്ട് 1700-ൽ പരം വോട്ടുകൾ എനിക്ക് ജനഹൃദയങ്ങളിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ ചവറ ബ്ലോക്കിൽ തെക്കുംഭാഗം ഡിവിഷനിൽ 6-ൽ എന്റെ ഭാര്യ ഷീജ താമരാലിനെ ഇവിടെ മത്സരിപ്പിക്കാനുള്ള ഒരവസരം എന്റെ പാർട്ടിയും ഈ നാട്ടിലെ ജനങ്ങളും തന്നിരിക്കുകയാണ്.
പേരിനൊപ്പമുള്ള ചിഹ്നത്തിന്റെ കൗതുകം ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോയിവിള ഡിവിഷനിൽ മത്സരിച്ച ശശി താമരാൽ ഭാര്യയുടെ വിജയത്തിനായി പൂർണ്ണമായും കൂടെയുണ്ട്. News bureau, Chavara.